ഹായ്, എല്ലാവർക്കും നമസ്കാരം. KTET വിധിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നടക്കുന്ന കേസിനെ കുറിച്ചും അതുപോലെ തന്നെ കേരള സർക്കാർ അതിനുവേണ്ടി കേരളത്തിൽ പ്രാബല്യത്തിൽ കൊണ്ടുവന്ന ഒരു നിയമവുമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സർക്കാർ അതുപോലെ തന്നെ എയ്ഡഡ് സ്കൂളുകളിലെ നിയമനങ്ങൾക്ക് KTET യോഗ്യത നിർബന്ധമാക്കുന്നതുമായി സംബന്ധിച്ചാണ് ഈ ഒരു വിധിന്യായം അല്ലെങ്കിൽ ഗൈഡ് ലൈൻസ് നമ്മുടെ കേരള സർക്കാർ പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. തീർച്ചയായിട്ടും അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം ഇപ്പോൾ സുപ്രീം കോടതി വിധിയുടെ വെളിച്ചത്തിൽ രണ്ട് വർഷത്തിനുള്ളിൽ KTET പാസ്സാവാത്ത ഇൻ സർവീസിലുള്ള ടീച്ചേഴ്സിന് അങ്ങനെ ഉണ്ടെങ്കിൽ ജോലിയിൽ നിന്ന് മാറേണ്ടി വരും. അല്ല, ഇനി വരുന്ന എല്ലാ കുട്ടികളും എല്ലാ ടീച്ചേഴ്സും KTET നിർബന്ധമായും എടുക്കണം എന്നുള്ള കാര്യത്തിലും ഈ വിധിന്യായത്തിൽ പറയുന്നുണ്ട്. അപ്പൊ KTET യോഗ്യത എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് കേരള സർക്കാർ നടത്തിയിട്ടുള്ള ഒരു ഗൈഡ് ലൈൻസ് പുറപ്പെടുവിക്കലാണ് നമ്മളൊന്ന് നോക്കാൻ പോകുന്നത്. അതിൽ നല്ല കാര്യങ്ങളുമുണ്ട്, കുറച്ച് അധ്യാപകരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളുമുണ്ട്. പക്ഷെ ഇന്നത്തെ ഡേറ്റ് വെച്ച് നോക്കുമ്പോൾ ഈ വിധിന്യായം മരവിപ്പിച്ചതായിട്ടാണ് നമ്മൾക്ക് നമ്മളുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറയുന്നത്. എന്നിരുന്നാലും ഇതെല്ലാം സുപ്രീം കോടതിയുടെ ഭരണ സംവിധാനങ്ങൾക്ക് അടിയിലായിരിക്കും. ഇപ്പൊ സുപ്രീം കോടതി എന്താണോ നിയമം കൊണ്ടുവരുന്നത് അത് കൂടിച്ചേർത്ത് കൊണ്ടായിരിക്കും ഇതിന്റെ അവസാനമായിട്ടുള്ള ഒരു ഉത്തരവ് ഇറങ്ങുക എന്നുള്ളതാണ്. ഇത് താൽക്കാലിക ഉത്തരവ് പോലെയാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. അപ്പൊ അതെന്താണെന്ന് നമുക്ക് തീർച്ചയായിട്ടും ഒന്ന് നോക്കാം. പുതുക്കിയ മാർഗനിർദ്ദേശങ്ങളാണ് ഇവിടെ പുറപ്പെടുവിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് മാർഗനിർദ്ദേശങ്ങളെന്ന് നോക്കാം. റൈറ്റ്, നോക്കൂ, അതിൽ എ എന്ന് പറയുന്ന തൊട്ട് നമുക്ക് നോക്കാനുണ്ട്. KTET കാറ്റഗറി വൺ ടു എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് വിജയിച്ചവരെ എൽ പി യു പി അധ്യാപക നിയമനങ്ങൾക്ക് പരിഗണിക്കാമെന്ന വ്യവസ്ഥ തുടരാവുന്നതാണ്. Which means ഒന്നും രണ്ടും കാറ്റഗറിയിൽ ഏതെങ്കിലും ഒന്ന് വിജയിച്ചവർക്ക് L P S T U P S T പരീക്ഷകൾ അടുത്ത വർഷം വരുന്ന പരീക്ഷകൾ എഴുതാൻ പറ്റുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് KTET ഇമ്പോർട്ടന്റ് ആണ് എന്ന് ഞാൻ പറയാൻ കാരണം. നമ്മൾ എന്തായാലും ഈ പ്രൊഫഷൻ തിരഞ്ഞെടുത്ത ഒരാളാണ്. അപ്പൊ നമ്മൾ അതിനു വേണ്ടി തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്. അപ്പൊ KTET പാസ്സാവുക എന്നുള്ളത് ഇനി ഒഴിച്ചുകൂടാൻ പറ്റില്ല. കാരണം ഇപ്പോ കയറിയ ടീച്ചർമാരടക്കം എല്ലാവർക്കും, ഇൻ സർവീസ് ടീച്ചേഴ്സ് മാത്രമല്ല, ഇപ്പൊ കയറുന്നവർ പോലും, എയ്ഡഡ് സ്കൂളുകളിൽ കയറുന്നവർ പോലും KTET ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവർക്ക് അവരുടെ പ്രോസസ്സ് ചെയ്തു വരാൻ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ സർക്കാർ അനുവദിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അടുത്തത് KTET കാറ്റഗറി ത്രീ യോഗ്യത നേടിയവരെ ഹൈസ്കൂൾ അധ്യാപക നിയമങ്ങൾ നിയമനങ്ങൾക്ക് മാത്രം പരിഗണിച്ചാൽ മതിയാവും. ഓക്കെ, അപ്പോൾ KTET ത്രീ ടു എന്നുള്ളതെല്ലാം വെവ്വേറെ വെവ്വേറെ കാറ്റഗറി പോലെയാണ് ഇപ്പൊ പരിഗണിക്കുന്നത്. റൈറ്റ്.
ഹൈസ്കൂൾ തലത്തിലുള്ള ഭാഷാധ്യാപകർ, ഹൈസ്കൂളിലുള്ള ഭാഷാധ്യാപകർ, ഇംഗ്ലീഷ്, മലയാളം ബാക്കിയെല്ലാം ktet കാറ്റഗറി ത്രീ നേടിയ പക്ഷം ktet കാറ്റഗറി ഫോർ നേടേണ്ടതില്ല എന്ന വ്യവസ്ഥ പരാമർശം പതിനാറിലെ ഉത്തരവിലെ വ്യവസ്ഥയ്ക്ക് വിധേയമായി ഈ തീയതിയിൽ പ്രാബല്യത്തിൽ തുടരാവുന്നതാണ്. അതായത് ktet കാറ്റഗറി ത്രീ ഉണ്ടെങ്കിൽ ktet കാറ്റഗറി ഫോർ എഴുതണ്ട എന്നുള്ള ആ നിയമം ഇപ്പോഴും പ്രാബല്യത്തിലുണ്ട് എന്നാണ് പറയുന്നത്. അടുത്തതാണ് നമ്മളെ കുറച്ച് ചിന്തിപ്പിക്കുന്ന, അല്ലെങ്കിൽ നല്ലതാണോ മോശമാണോ എന്ന് പറയാൻ പറ്റാത്ത കുറച്ച് വലിയൊരു നിയമമായിട്ട് ഇതിൽ വരുന്നത്. SET, NET, M Phil, P H D, M Ed യോഗ്യത നേടിയവരെ ktet കാറ്റഗറി വൺ മുതൽ ktet കാറ്റഗറി ഫോർ വരെയുള്ള യോഗ്യത നേടുന്നതിൽ നിന്നും ഒഴിവാക്കാമെന്ന പരാമർശം വ്യവസ്ഥ റദ്ദാക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ഹയർ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് ഉണ്ടെങ്കിലും സ്കൂളിൽ നിങ്ങൾക്ക് അധ്യാപകനായി ചേരണമെങ്കിൽ നിങ്ങൾ ktet കാറ്റഗറി തത്തുല്യമായിട്ടുള്ള ktet കാറ്റഗറിയിലെ പരീക്ഷകൾ എഴുതണമെന്നാണ് പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് എം എഡ് ഉണ്ടെന്ന് വിചാരിക്കുക, പണ്ട് സെറ്റ് ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എം എഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ ktet വേണ്ട എന്നൊക്കെ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇനി തൊട്ട് അങ്ങനെയൊന്നുമില്ല. സെറ്റ് ഉണ്ടോ, നെറ്റ് ഉണ്ടോ, എം ഫിലോ, P H D, M Ed എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് സ്കൂളിലെ പരീക്ഷ എഴുതണമെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം? നിങ്ങൾ നിർബന്ധമായിട്ടും ktet കാറ്റഗറി പരീക്ഷ എഴുതി പാസ്സായിരിക്കണം എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് ഡി, ktet കാറ്റഗറി ത്രീ യോഗ്യതകളോടുകൂടി സർവീസിൽ തുടരുന്ന ഹൈസ്കൂൾ അധ്യാപകരെ മാത്രം പ്രധാന അധ്യാപക തസ്തികയിലേക്കുള്ള സ്ഥാനക്കയറ്റ നിയമനങ്ങൾക്കും H S S T, H S S T junior തസ്തികകളിലേക്കുള്ള by transfer നിയമനങ്ങൾക്കും പരിഗണിച്ചാൽ മതിയാകും. അതും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ കാറ്റഗറി ത്രീ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ പ്രധാന അധ്യാപക തസ്തികയിലേക്ക് കയറാൻ പറ്റുകയുള്ളൂ. ഇനി അവര് ബൈ ട്രാൻസ്ഫറോ അല്ലെങ്കിൽ മുകളിലേക്കുള്ള സ്ഥാന കയറ്റങ്ങളാണെങ്കിലും എന്ത് ചെയ്യണം? എച്ച് എസ് എസ് ടിയിൽ കയറിയാൽ മാത്രമേ നടക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ktet കാറ്റഗറി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് മുന്നിലേക്ക് കൊണ്ടുപോകാൻ പറ്റൂ. ഇനി സി ടെറ്റ് പ്രൈമറി സ്റ്റേജ് യോഗ്യത നേടിയവരെ ktet കാറ്റഗറി വണ്ണിൽ നിന്നും സി ടെറ്റ് എലമെന്ററി സ്റ്റേജ് യോഗ്യത നേടിയവരെ ktet കാറ്റഗറി ടൂവിൽ നിന്നും ഒഴിവാക്കാമെന്ന പൊതു നിർദ്ദേശം തുടരാവുന്നതാണ്. Which means നിങ്ങൾക്ക് ktet ഉണ്ടെങ്കിൽ ktet അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് സി ടെറ്റ് എന്നുള്ളത്. അപ്പോൾ സി ടെറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അത് ktet one ആണെങ്കിൽ ഒരു കാറ്റഗറി, ktet two ആണെങ്കിൽ വേറൊരു കാറ്റഗറിയിലേക്ക് അതുമായിട്ട് തത്തുല്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങളെ പരിഗണിക്കാമെന്നുള്ളതാണ് പറയുന്നത്. ഇനി C TET primary stage, C ടെറ്റിലെ first primary stage പാസ്സായവർക്ക് L P സ്കൂളിൽ അധ്യാപക നിയമനങ്ങൾക്കും സി ടെറ്റ് എലമെന്ററി സ്റ്റേജ് പാസ്സായവരെ യു പി അധ്യാപക നിയമനങ്ങൾക്കും പരിഗണിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് സി ടെറ്റ് ഉണ്ടെങ്കിലും L P S T, U P S T പരീക്ഷകൾ എഴുതാമെന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അടുത്തത് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ തസ്തികയിൽ ഉണ്ടാകുന്ന ഒഴിവുകളിലേക്ക് H S S T H M കാറ്റഗറിയിൽ നിന്നും പ്രൊമോഷൻ നൽകുന്ന നൽകുന്നതിന് നിലവിലുള്ള രീതി തുടരാവുന്നതാണ്. അപ്പോൾ അതിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. അടുത്തത് H S T, U P S T, L P S T തസ്തികകളിലേക്കുള്ള by transfer പ്രൊമോഷന് അതാത് കാറ്റഗറിയിലെ ktet യോഗ്യത നേടിയ അധ്യാപക അനധ്യാപകരെ മാത്രം പരിഗണിക്കേണ്ടതാണ്. അപ്പൊ ktet പരിഗണന എന്ന് പറയുന്നത്, കേട്ടറ്റിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് കൂടി വരികയാണ്. അടുത്തത് H S T, U U P S T, L P S T തസ്തികയിൽ നിന്നും H S T junior, H S S T തസ്തികയിലേക്കുള്ള by transfer promotion അതാത് കാറ്റഗറിയിലെ ktet യോഗ്യതയും H S S T junior, H S T തസ്തികയിലേക്കുള്ള യോഗ്യതയും നേടിയവരെ യഥാക്രമം പരിഗണിക്കേണ്ടതാണ്. അതായത് ktet അവിടെയും എച്ച് എസ് എസ് ടിയിലേക്കൊക്കെ വരികയാണെങ്കിൽ, പ്ലസ് ടു പ്ലസ് വൺ ഒക്കെ പഠിപ്പിക്കാനുള്ള വ്യത്യാസത്തിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും എന്തായിരിക്കണം ചെയ്യേണ്ടിയിരിക്കുക? ktet യോഗ്യതയും അതുപോലെ അതിന് വേണ്ടിയിട്ടുള്ള ചിലപ്പോൾ സെറ്റ് ആയിരിക്കാം, അതെല്ലാ യോഗ്യതയും നിർബന്ധമായിട്ട് നിങ്ങൾ ക്വാളിഫൈഡ് ആയിരിക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ H S S T junior തസ്തികയിലേക്ക് യോഗ്യത നേടിയ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ മിനിസ്റ്റീരിയൽ സ്റ്റാഫ്, ലാബ് അസിസ്റ്റന്റ് എന്നിവരെ ബൈ ട്രാൻസ്ഫർ പ്രൊമോഷൻ നിലവിലുള്ള രീതിയിൽ തന്നെ പരിഗണിക്കേണ്ടതാണ്. അപ്പൊ അവർക്കും കൃത്യമായിട്ടുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഇനി ഒരു വരിയും കൂടിയുണ്ട്. മേൽ തീരുമാനങ്ങൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സർക്കാർ ഫയൽ ചെയ്യുന്ന റിവ്യൂ ഹർജിയുടെ അന്തിമ തീരുമാനത്തിന് വിധേയമായിരിക്കും. അവിടെയാണ് നമ്മൾക്ക് ഇപ്പൊ പറഞ്ഞ ഒരു കാര്യം മുന്നിലേക്ക് വരുന്നത്. കാരണം ഈ പറയുന്ന ഞാൻ ഈ ക്ലാ ഇതിപ്പോ റെക്കോർഡ് ചെയ്യുന്ന സമയത്തിന് തലേ ദിവസം ഈ ഉത്തരവ്, അതായത് നമ്മൾ ഇത്രയും വായിച്ച് കേരള സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള ഈ ഉത്തരവ് അധ്യാപക സംഘടനകളുടെ പ്രഷർ കാരണം മന്ത്രി വി ശിവൻകുട്ടിക്ക് മരവിപ്പിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. Which means ഇത് തൽക്കാലം ഹോൾഡിൽ വെച്ചിരിക്കുകയാണ്. അതായത് ഇത് പെട്ടെന്ന് നടപ്പിലാക്കില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം അദ്ദേഹം പറയുന്നു നാൽപ്പതിനായിരം അൻപതിനായിരം ടീച്ചേഴ്സ് ഇവിടെ ktet ഇല്ലാതെ ജോലിയിൽ തുടരുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് ഒരിക്കൽ ഒരു ദിവസം ഈ ഒരു നിയമം കൊണ്ടുവന്ന് ഇവരെ ഒഴിവാക്കി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും എന്നുള്ളതാണ് അദ്ദേഹം പറയാതെ പറയുന്നത്. അപ്പോൾ അതൊരു ചോദ്യചിഹ്നമാണ്. ടീച്ചേഴ്സിന്റെ ബേസിക് എലിജിബിലിറ്റി, അവരുടെ സ്കില്ല്, അവരുടെ നോളജ്, ഇതൊക്കെ അക്വയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരീക്ഷ വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മളിത് എഴുതി പാസ്സാവാനുള്ളത്. അപ്പൊ അങ്ങനെ ഇല്ലാത്തവർ അത് പാസ്സാവാനുള്ള അവസരം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യമായിട്ട് ഞാൻ പരിഗണിക്കുന്നത്. അവരെ ആരെയും ഒഴിവാക്കണ്ട, അവരെ വേറെ തസ്തികകളിലേക്ക് മാറ്റിയാലും മതിയാകുമായിരിക്കും. പക്ഷേ പുതിയ നമ്മളെ പോലെയുള്ള പുതിയ ആൾക്കാർ ഇതെല്ലാം പാസ്സായി ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ന്യായങ്ങളും നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള ന്യായങ്ങളും അതുപോലെ ഗവൺമെന്റിന് ഗവൺമെന്റിന്റെ ഗവൺമെന്റിന്റെ തരത്തിലുള്ള ന്യായങ്ങളും ഇവിടെ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. എന്തായാലും ഇത് തൽക്കാലം ഈ ഓർഡർ മരവിപ്പിച്ചു എന്നുള്ളതാണ് നമുക്കറിയാൻ പറ്റുന്നത്. അപ്പോൾ ഇത് റിവ്യൂ ഹർജി ചിലപ്പോൾ സുപ്രീം കോടതിയിലേക്ക് കേരളം പോയേക്കാം. Which means ഇവരെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ടീച്ചേഴ്സിനെ KTET കാറ്റഗറി ഇല്ലാത്തവരെ സേവ് ചെയ്യാൻ വേണ്ടി ഇത് നമ്മൾ സംസ്ഥാനത്തിൽ നടത്തില്ല അല്ലെങ്കിൽ നടത്താൻ ബുദ്ധിമുട്ടാണ് എന്ന തരത്തിലുള്ള റിവ്യൂ ഹർജി ആയിരിക്കാം ചിലപ്പോൾ മുന്നിലേക്ക് പോകുന്നത്. അപ്പൊ അതെങ്ങനെയാണ് പരിഗണിക്കുക എന്നുള്ള കാര്യവും സുപ്രീം കോടതിയുടെ നിയമവ്യവസ്ഥയിലാണ് വരുന്നത്. സോ എന്തായാലും തൽക്കാലം നമുക്ക് ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. പ്രധാനമായിട്ടും നമ്മളുടെ ക്വാളിഫിക്കേഷൻ കൂട്ടുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ എന്തായാലും ഫെബ്രുവരിയിൽ പരീക്ഷ വരുന്നുണ്ട്. എല്ലാവരും നന്നായിട്ട് പഠിച്ച് അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നന്നായി പ്രിപ്പയർ ചെയ്ത് പഠിച്ച് റിവൈസ് ഒക്കെ ചെയ്ത് നല്ലോണം പരീക്ഷ എഴുതണം. സോ എല്ലാവർക്കും നല്ലൊരു പരീക്ഷാകാലം ആശംസിക്കുന്നു, നല്ല പഠനം ആശംസിക്കുന്നു. See you in the next video. Bye.